സംവിധായകൻ സനൽകുമാർ ശശിധരനെ വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ച് അധികൃതർ. മുംബൈ വിമാനത്താവളത്തിലാണ് തടഞ്ഞത്. ലുക്കൌട്ട് നോട്ടീസ് ഉള്ളതുകൊണ്ടാണ് ഇത്. വിവരം കൊച്ചി പോലീസിനെ വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നടി മഞ്ജു വാര്യരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. സനൽകുമാർ ശശിധരനെ കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്യും. അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോഴാണ് പോലീസ് പിടികൂടിയത്. കേസിൽ പോലീസ് നടിയുടെ മൊഴിയെടുത്തത് ജനുവരിയിലാണ്. നടിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെയാണ് പരാതിക്കാരിയുടെ വിശദമായ മൊഴി അന്ന് രേഖപ്പെടുത്തിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിക്കും വിധമുള്ള സനൽകുമാറിന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ തനിക്ക് മാനഹാനി ഉണ്ടാക്കിയെന്നാണ് നടിയുടെ പരാതി. നടിക്കെതിരെ ഒട്ടേറെ പോസ്റ്റുകളാണ് പ്രതി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്. നടിയുടേതെന്ന പേരിൽ ഒരു ശബ്ദ സന്ദേശവും പോസ്റ്റ് ചെയ്തിരുന്നു. സനൽകുമാർ ശശിധരൻ നിലവിൽ അമേരിക്കയിലായിരുന്നു പരാതി നൽകുമ്പോൾ. അതിനാൽ പ്രതിക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കി. ഈ ഒരു സാഹചര്യത്തിലാണ് മുംബൈ വിമാനത്താവളത്തിലെ തടഞ്ഞുവെക്കൽ. നേരത്തെയും നടിയുടെ പരാതിയിൽ സനൽകുമാർ ശശിധരൻ അറസ്റ്റിലായിരുന്നു. നിരന്തരം പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമുള്ള നടിയുടെ പരാതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സനൽകുമാർ ശശിധരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജാമ്യത്തിലിറങ്ങി. വീണ്ടും സനൽകുമാറിനെതിരെ കേസെടുത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസിലെ ജാമ്യം റദ്ദാക്കാനായി പോലീസ് കോടതിയെ സമീപിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഈ കേസെടുത്ത ശേഷവും മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട നിരവധി പോസ്റ്റുകളും ആരോപണങ്ങളും സനൽകുമാർ ശശിധരൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ വർഷങ്ങളായി മാഫിയ തടവിൽ കഴിയുകയാണെന്നും ജീവന് ഭീഷണി നേരിടുന്നുണ്ടെന്നും ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണവുമായിട്ടായിരുന്നു സംവിധായകൻ സനൽകുമാർ ശശിധരൻ അടുത്ത കാലത്തും ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തിയിരുന്നത്. മഞ്ജുവിന്റെ നീക്കങ്ങൾ നിയന്ത്രിക്കുന്നുവെന്ന് പറയപ്പെടുന്ന വ്യക്തിക്കെതിരെ പോലീസിന് പലവട്ടം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും ഇതിൽ പ്രതിഷേധിച്ച് മഞ്ജു വാര്യർ ഭക്ഷണം നിരസിച്ചിട്ടുണ്ടെന്നും സനൽകുമാർ ശശിധരൻ പറഞ്ഞിരുന്നു. എന്തായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് തന്നെ പോലീസ് പിടികൂടിയതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ജനുവരിയിലായിരുന്നു നടിയുടെ പരാതിയിന്മേൽ കേസ് രേഖപ്പെടുത്തിയത്. നിരന്തരമായി മഞ്ജു വാര്യരെ ചൊല്ലി ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പരാമർശം നടത്തുകയായിരുന്നു സനൽകുമാർ ശശിധരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കും വിധമുള്ള ഫേസ്ബുക്ക് കുറിപ്പുകളായിരുന്നു ഇതിലുള്ളത് എന്ന് കാണിച്ചാണ് പിന്നീട് നടി പോലീസിൽ പരാതി നൽകിയത്. അതിനുശേഷമാണ് സനൽകുമാർ ശശിധരൻ അമേരിക്കയിലേക്ക് പോയത്. ഈ പരാതി നൽകുമ്പോൾ തന്നെ പ്രതിക്കെതിരെ ഈ പരാതി നൽകുമ്പോൾ അമേരിക്കയിലായതുകൊണ്ട് തന്നെ പ്രതിക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അതിന് പിന്നാലെയായിരുന്നു ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്.